പ്രായം എത്രയായാലും ഒന്ന് നടക്കാൻ ആഗ്രഹിക്കാത്തവർ എവിടെയും ഉണ്ടാവില്ല ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ഏതാണ്ട് ഒരേ രീതിയിൽ അലട്ടുന്ന പ്രശ്നമാണ് മുട്ടു തേമാനം നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞവർക്ക് മുട്ടു തേമാനം കണ്ടുവരുന്നുണ്ട് മുട്ടു തേമാനം സംഭവിച്ചവർ മുട്ടുമടക്കാൻ പോലും കഴിയാതെ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന അവസ്ഥയാകും അത്തരം രോഗികളുടെ ജീവിതം തന്നെ മാറുന്ന വിധത്തിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ പ്രചാരം നേടിക്കഴിഞ്ഞു കൃത്രിമ മുട്ടു മാറ്റിവെക്കുന്നതിനായി സാങ്കേതിക വിദ്യ സ്വന്തം പരീക്ഷണാടിസ്ഥാനത്തിൽ കണ്ടെത്തിക്കുകയും അതിൽ വിജയി കാണുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ ഡോക്ടർ മാക്സ് കെയർ സേവനം ആർക്കെങ്കിലും ഡോക്ടറെ ബുദ്ധിമുട്ടുകൾ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ കാരണം ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ടുകള് മാറ്റാൻ പറ്റിയാൽ എല്ലാ ബുദ്ധിമുട്ടും അവന്റെ മാറ്റാൻ നമുക്ക് പറ്റില്ല ഒരു ബുദ്ധിമുട്ടെങ്കിലും മാറ്റാൻ പണ്ട് രണ്ടെണ്ണം രണ്ട് ആ രണ്ടല്ല രണ്ട് ബുദ്ധിമുട്ട് മാറ്റാ കേട്ട കാലിന്റെ മുട്ടിന്റെ മുട്ട് ബുദ്ധിമുട്ട് അതെ അത് നമ്മള് മാറ്റി തരും ചുരുക്കി പറഞ്ഞാൽ ഈ വടക്കാഞ്ചേരിക്കാരൻ ഡോക്ടർ പ്രേംകുമാറിന് മുന്നിൽ മുട്ടുമടക്കാത്തവർ ആരും ഉണ്ടാകില്ല സമഗ്ര കേരകൃഷി പദ്ധതിയിൽ അറുന്നൂറ്റി അറുപത്തിനാല് കർഷകർ ഇരുപതിനായിരം തെങ്ങുകൾ ശാസ്ത്രീയമായി പരിചരിക്കും വടക്കാഞ്ചേരി ഗ്രീൻ ആർമി പെരിഗണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് എന്നിവയുടെ സഹകരണത്തിലാണ് നാളികേര വികസന ബോർഡ് സമഗ്ര പദ്ധതി നടപ്പിലാക്കുന്നത് അത്താനി പെരിങ്കണ്ടൂർ സർവീസ് സഹകരണ ഹാളിൽ വെച്ച് നടന്ന തെങ്ങിന്റെ പാഠശാലയിൽ നാളികേര വികസന ബോർഡിലെ ശാസ്ത്രജ്ഞൻ സാജൻ വർഗീസ് പദ്ധതി വിശദീകരണം നടത്തി കാര്യക്ഷമമായ ഉത്പാദന രീതി ജലസേചന മാർഗങ്ങൾ ശാസ്ത്രീയ വളപ്രയോഗം സംയോജിത ബഹുവിളയിലൂന്നി കൃഷി മെച്ചപ്പെടുത്തൽ എന്നീ പാഠ്യവിഷയങ്ങളാണ് പാഠശാലയിൽ ചർച്ച ചെയ്തത് കൃഷി ശാസ്ത്രജ്ഞൻ ഡോ പി എസ് ജോൺ ഗ്രീൻ ആർമി ചീഫ് കോർഡിനേറ്റർ എം ആർ അനൂപ് കിഷോർ ഗ്രീൻ ആർമി പ്രസിഡന്റ് പി ആർ അരവിന്ദാക്ഷൻ കേരള ഫെഡറേഷൻ കൺവീനർ കെ വി ജോസ് പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി എസ് സുരേഷ് ബാബു ഗ്രീൻ ആർമി കൺവീനർ ടി ആർ രാജൻ എന്നിവർ പങ്കെടുത്തു കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്